വിചിത്രമായ പല ശീലങ്ങളും പിന്തുടരുന്ന മനുഷ്യരുണ്ട്. ഓരോരുത്തരുടെ ശീലങ്ങൾ കണ്ട് പലപ്പോഴും നമ്മൾ അമ്പരയ്ക്കുന്നു. എന്നാൽ ചൈനയിൽ നിന്നുള്ളൊരു യുവാവ് തന്റെ ശീലം കൊണ്ട് എല്ലാവരെയും കൊതിപ്പിക്കുകയാണ്. തന്റെ ജോലിയിൽ നിന്നും തിരക്കുപിടിച്ച ജീവിതത്തിലും ഇടവേളയെടുത്ത്, ഇടവേളയല്ല എന്നേക്കുമായി യാത്ര പറഞ്ഞ് ഒരു യുവാവ് ഗുഹയ്ക്കുള്ളിൽ താമസമാക്കിയിരിക്കുകയാണ്. ചൈനയിൽ നിന്നുള്ള മിൻ എന്ന യുവാവാണ് തന്റെ ജീവിതരീതി കൊണ്ട് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. മിൻ 2021-ന്റെ അവസാനത്തോടെ നഗരജീവിതവും തന്റെ ജോലിയും ഉപേക്ഷിച്ചു. ജോലി മാത്രമല്ല, കടം, മറ്റു ബാധ്യതകൾ, വൈകാരിക ബന്ധങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. എന്നും രാവിലെ 8 മണിക്ക് എഴുന്നേറ്റ് വായന, നടത്തം, കൃഷി എന്നിവയ്ക്കായി അയാൾ സമയം കണ്ടെത്തുന്നു. ശേഷം രാത്രി 10 മണിയോടെ ഉറക്കം. വിവാഹത്തെക്കുറിച്ചുള്ള മിന്നിന്റെ ചിന്തയും വളരെ വ്യത്യസ്തമാണ്. വിവാഹവും പ്രണയവുമെല്ലാം നമ്മുടെ സമയത്തെയും പണത്തെയും ഇല്ലാതാക്കുന്നു എന്നാണ് മിൻ പറയുന്നത്. യഥാർത്ഥ പ്രണയം കണ്ടെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അത്രയ്ക്ക് അപൂർവമായ ഒന്നിനുവേണ്ടി താനെന്തിന് കഠിനാധ്വാനം ചെയ്യണമെന്നാണ് മിൻ ചോദിക്കുന്നത്.